ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങളുടെ വില വർധനയിൽ പൊറുതിമുട്ടി ജനങ്ങൾ. അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. കോൺട്രാക്ടർ ആൻഡ് കൺസ്ട്രക്ഷൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മാർച്ച് നടന്നത്. ജില്ലയിലെ ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് നിരന്തരം അനിയന്ത്രിതമായി വില വർദ്ധിപ്പിക്കുകയാണ്. വില വർധനവ് നിർമ്മാണ മേഖലയെ ആകെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. സ്റ്റേഡിയത്തിന് സമീപത്ത് നിന്ന് തുടങ്ങിയ മാർച്ച് കലക്ട്രേറ്റിന് മുന്നിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങൾ പലപ്പോഴും എൻ്റെ മുമ്പിൽ വരാറുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം യഥാവസരം പരമാവധി പരിഹരിക്കാൻ ഇപ്പോഴും ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ നിർമ്മാണ മേഖലയെ കുറെ കൂടി മെച്ചപ്പെടുത്തിയെടുക്കാൻ ചെറുകിട കരാറുകാരുടെ സേവനം പരമാവധി ഉപയോഗപ്പെടുത്തണം.
കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ ടി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. Convener A Vijayan, P V Krishnan, Najeeb Chala, K Ratnakaran, P Mohanan എന്നിവർ പ്രസംഗിച്ചു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ, അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.